എല്ലില്ലാത്ത നാവുകൊണ്ട് പ്രധാനമന്ത്രി നുണകളുടെയും വ്യാജ വാഗ്ദാനങ്ങളുടെയും ഹിമാലയം തന്നെ സൃഷ്ടിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ച ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനെതിരെ കേസ് ഫയൽ ചെയ്ത് ബി ജെ പി. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ബീഹാർ സന്ദർശിച്ചുകൊണ്ട് വിവിധ വികസന പദ്ധതികൾക്ക് തറക്കല്ലിട്ട് ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. ഏകദേശം പതിമൂവായിരം കോടി രൂപയുടെ പ്രൊജക്ടാണ് അദ്ദേഹം കയ്യൊപ്പിട്ടത്. എന്നാൽ ഇതിൽ ക്ഷുഭിതനായ നേതാവാകട്ടെ മോദിയെ കള്ളനെന്ന് അഭിസംബോധന ചെയ്യുകയാണ് ഉണ്ടായത്. ഇതിലൂടെ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലില്ലാത്ത നാവ് കൊണ്ട് പ്രധാനമന്ത്രി നുണകളുടെയും വ്യാജ വാഗ്ദാനങ്ങളുടെയും ഹിമാലയം തന്നെ സൃഷ്ടിക്കും. എന്നാൽ നീതിയെ സ്നേഹിക്കുന്ന ദശരഥ് മഞ്ചിയെ പോലെ തന്നെ ബീഹാറിലെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ നുണകളുടെ വ്യാജ വാഗ്ദാനങ്ങളുടെയും ഈ വലിയ പർവ്വതങ്ങൾ തകർക്കുമെന്ന് എന്നതായിരുന്നു തേജസ്വി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ ആർ ജെ ഡി നേതാവിന്റെ കട്ടയും പടവും മടക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ബി ജെ പി അതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. എഫ് I R register ചെയ്തതിനു ശേഷം തേജസ്വി യാദവ് ആകട്ടെ ഇതിനോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്.